ഹലോ guys, എല്ലാവർക്കും നമ്മുടെ പുത്തനൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് വെച്ചാൽ നമ്മൾ KSRTC എന്തുവാ KSRTC ആണ് ഓടിക്കാൻ പോകുന്നത്. നമ്മുടെ KSRTC express ഇല്ലേ, അവനെയാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഗൈസ്. നമ്മൾ അവനെ ഇവിടെ നമ്മൾ സ്റ്റാൻഡിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇന്ന് ഡ്രൈവർ ലീവാണ്, അപ്പം നൈറ്റാണ്, അപ്പം നമ്മളാണ് എടുക്കേണ്ടത്. നൈറ്റ് ഡ്രൈവ് ആയിരിക്കും ഇന്ന് ഫുള്ള്. ഓക്കെ, അപ്പം ബാംഗ്ലൂർക്കുള്ള വണ്ടിയാണെന്നാണ് പറഞ്ഞത്, 129. ഓക്കെ, തലശ്ശേരി മൈസൂർ ബാംഗ്ലൂരിലോട്ടാണ്. അപ്പോൾ ഇവനാണ് item. Okay guys, KSRTC ഒരു ബസ് പോലും ഇല്ല മൊത്തം. നമ്മുടെ ഈ ഒരു സ്ലീപ്പർ ബസ്സും പിന്നെ നമ്മുടെ എക്സ്പ്രസ്സേ ഉള്ളൂ guys. Thalassery Mysore Bangalore ATC 129. Okay, ഇവനെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, മൊത്തം ബലൂണെല്ലാം കെട്ടി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂറോളമായി ഇവിടെ ആൾക്കാരെല്ലാം വന്ന് വണ്ടിക്കകത്ത് പാസഞ്ചേഴ്സ് എല്ലാം കയറിയിരിക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, ഇപ്പോൾ ടാറ്റയുടെ വണ്ടിയാണ്. ഓക്കെ, അപ്പം നമ്മൾ വരാൻ ഇച്ചിരി ലേറ്റായിപ്പോയി, കുഴപ്പമില്ല, നമുക്ക് നേരെ വണ്ടി അങ്ങ് എടുത്തേക്കാം. ഓക്കെ, അവിടെ എത്തുമ്പോഴത്തേക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് എത്താൻ പറ്റും, കുറച്ച് നേരം ലേറ്റ് ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ക്യാബിൻ ഇൻറ്റീരിയർ വ്യൂ. നമ്മുടെ ഒരു കൊടിയുടെ എല്ലാം പടം വെച്ചിട്ടുണ്ട്, നമ്മുടെ നാഷണൽ ഫ്ലാഗിൻ്റെയൊക്കെ അകത്തൊരു ഡെക്കറേഷന് വേണ്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് വണ്ടി അങ്ങ് എടുത്തേക്കാം. ഓക്കെ, നമ്മുടെ ടാറ്റയുടെ പവർ അറിയാമല്ലോ, നമ്മുടെ ടാറ്റയുടെ വണ്ടിയാണ്, നല്ല പവറായിരിക്കും. വണ്ടി എടുത്തപ്പോഴേ മഴ തുടങ്ങി ഗൈസ്. നമ്മുടെ ഗ്ലാസ്സിൽ കൂടെ രണ്ട് റിബണെല്ലാം കെട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അത് നമ്മുടെ ബലൂണിലോട്ടുള്ളതാണ്. ആ റിബണയിലാണ് നമ്മുടെ ബലൂൺ കെട്ടിയേക്കുന്നത്. ഓക്കെ, നമ്മൾ വളച്ചെടുത്തത് ഇവിടെ സിഗ്നലാണ്, ഇവിടെ കുറച്ച് നേരം നിർത്തിയിടേണ്ടി വരും ഇനി. ഓക്കെ, ഇവിടെ ലൈറ്റ് കത്തിയിട്ടുണ്ട് നമ്മുടെ. ഓക്കെ ഗൈസ്, നമ്മുടെ ഒരു നമ്മൾ അന്നെടുത്ത ഒരു സെഡോൺ റീസ്റ്റോർ ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ വണ്ടി നമ്മൾ ഇറക്കും ഗൈസ്. കുറേ പേരടിക്കാനാണ് ഇത്രയും ഡിലേ ആയത്. അപ്പം നമ്മൾ ആ വണ്ടി ഉടനെ ഇറക്കും. കുറേ നാളായി നമ്മളതിൻ്റെ ഒരു അപ്ഡേഷനും ഇടയ്ക്ക് ഇട്ടായിരുന്നു. ആ വണ്ടി നമ്മൾ ഗ്യാരേജിൽ ഇട്ടേക്കുന്നതൊക്കെ അപ്ഡേഷനും ഇടയ്ക്ക് ഞാൻ ഇട്ടായിരുന്നു. അന്ന് നമ്മുടെ വണ്ടി പേരൊന്നും അടിച്ചില്ലായിരുന്നു. നമ്മുടെ സ്റ്റിയറിങ്ങൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ച് നമ്മുടെ ഒരു ഗെയിമിങ് സ്റ്റിയറിങ് പോലെ ഒരു സംഭവം നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ അത് നമുക്ക് ഇളക്കിച്ച് ഗൈസ്, നമ്മുടെ MVD ഒക്കെ വന്ന് ഇളക്കിച്ച് അത് അങ്ങനെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ഇളക്കിയത്, അതങ്ങ് മാറ്റി. അത് ഇപ്പം നമ്മളതില്ല. ഓക്കെ, നമ്മളുടനെ നമ്മുടെ വണ്ടി റിവീൽ ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മൾ ലെഫ്റ്റിലേക്ക് വളച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകണം.
ഓക്കെ, നമ്മൾ നല്ല ലുക്കാക്കിയാണ് നമ്മൾ ആ വണ്ടി ചെയ്തേക്കുന്നത്. അപ്പം ആ റീസ്റ്റോർ ചെയ്ത ആ വണ്ടിയൊന്നും പറയത്തേയില്ല, അതുപോലെ കിണ്ണമാക്കിയിട്ടുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, ഓ ഗൈസ്, ദേ ഇവൻ ഇതിൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറണം. ഓ, നമ്മുടെ ഇടയിൽ കൂടെ, നമ്മളവിടെ നിർത്തിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇവൻ കുത്തി കയറി എടുത്തുകൊണ്ട് പോയി. നമ്മുടെ വണ്ടിക്ക് വല്ല സ്ക്രാച്ചും വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അവനെ ശരിയാക്കും ഗൈസ്. ഓക്കെ, സെറ്റ്. നമ്മൾ പറത്തിയടിച്ചു. ഓ, അവൻ ഒന്ന് വളച്ചത് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അത് കഴിഞ്ഞ് അവൻ തെറിച്ചങ്ങ് പോയി ഗൈസ്. ഓ, അവനങ്ങ് പോയി. എമിറേറ്റ്സ്, അതാണ് അവൻ പറക്കുന്നത്. എമിറേറ്റ്, അവൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് എമിറേറ്റ്സ് എന്നൊക്കെ. അതാണ് അവൻ പറക്കുന്നത് ഇങ്ങനെ. അവനെ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. ഓക്കെ, അവൻ ഇപ്പം ട്രിപ്പ് കഴിഞ്ഞ്, ഓ പറ്റിയില്ല, അതേ സ്കൂട്ടറുകാരൻ വന്ന് നശിപ്പിച്ച്. ഓക്കെ, ദേ ഇവൻ, ഓ ദേ ഈഷർ വന്ന് നശിപ്പിച്ച്. ഫുള്ളങ്ങ് സീനാണല്ലോ ഗൈസ്. ഓക്കെ, അവൻ നമ്മുടെ ഓട്ടം കഴിഞ്ഞ്, ഓട്ടമല്ല നമ്മുടെ ഓട്ടം കഴിഞ്ഞ് പോവുകയാണ്. ഓട്ടം കഴിഞ്ഞ് ഓക്കെ, രാത്രിയായില്ലേ, അപ്പം ഇനി ഷെഡിലേക്ക് പോവുകയാണ്. അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കാം. വീണ്ടും സ്കൂട്ടറുകാരൻ. ഓക്കെ, എമിറേറ്റ്സിനെ നമുക്ക് പൊട്ടിക്കണം ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്കിവനെ ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. നമ്മുടെ എക്സ്പ്രസ് വെച്ച് നമ്മുടെ ഓവർടേക്ക് ചെയ്യാൻ നോക്കാം ഗൈസ്. ഓക്കെ, സീനൊക്കെ ഓവർടേക്ക്. ഇവിടെ ഈ വളവിൽ ഗൈസ് വണ്ടി വല്ലതും വരുമെന്ന് വെച്ചാണ് നമ്മൾ സൈഡാക്കിയത്. ഇല്ലേ, ഓ വണ്ടിയൊന്നും ഇല്ല ഗൈസ്. ഇപ്പം നമുക്കവനെ ഓവർടേക്ക് ചെയ്യാമായിരുന്നു സുഖമായിട്ട്. ഉഫ്. ഓക്കെ, നമ്മുടെ ഈ ടാറ്റയുടെ പവർ നമ്മൾ കാണിച്ചിരിക്കും ഗൈസ്. ടാറ്റയുടെ വണ്ടിയാണ്, അതിൻ്റെ പവർ നമ്മൾ കാണിച്ചിരിക്കും ഇവനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, ഓ നമ്മൾ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അവൻ നമ്മളെ വന്ന് ഇടിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ട് അവൻ ബ്രേക്ക് ചവിട്ടിച്ചു. ഓക്കെ, ഇതിനുള്ള പ്രതികാരം നമ്മൾ വീട്ടും ഗൈസ്. ഇവിടെ ഒരു മുട്ടനൊരു വളവുണ്ട്. ഓക്കെ, ഇവിടെ അങ്ങ് വണ്ടി വരായിരുന്നു, നമുക്കവനെ ഓവർടേക്ക് ചെയ്യാം. ഇതൊരു ചെറിയൊരു പാലം കേട്ടോ. ഇവിടെ കൂടെ വണ്ടി ഓടിക്കാൻ ഇച്ചിരി റിസ്ക്കാണ്. ഇനി സീനില്ല, നേരെയുള്ള വഴിയാണ്. ഈ സൈഡ് മൊത്തം കണ്ടില്ല, നല്ല പച്ചപ്പ് നിറഞ്ഞ വഴി. ഓക്കെ, സെറ്റ്. അവനെ ഗൈസ് അവസാനം നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വലിയൊരു ഓട്ടത്തിന് ശേഷം നമ്മളിവിടെ വണ്ടി നിർത്തിയേക്കുവാണ് ഗൈസ്. അവിടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി ആൾക്കാരെല്ലാം ഇറങ്ങി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കഴിച്ചിട്ടോ വല്ലതും കയറും. ആ സമയം കൊണ്ട് നമ്മൾ വണ്ടി നിർത്തിയിട്ടേക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് ഇറങ്ങി നടക്കാൻ വേണ്ടി പോയതാട്ടോ. കുറേ നേരം വണ്ടിക്കകത്തിരിക്കുമല്ലേ, അതുകൊണ്ട് നമ്മൾ ഇറങ്ങി ഒന്ന് നടക്കാൻ വേണ്ടി പോയതാണ്.
ഓക്കെ, ഇപ്പോൾ ദേ നല്ല മഴയാട്ടോ, നിറഞ്ഞ മഴയാണ്. നമ്മുടെ മേലെല്ലാം നനഞ്ഞ് ഗൈസ്. ഇപ്പം ആളെല്ലാം വണ്ടിക്കകത്ത് കയറിയിരിക്കുവാണ് ഗൈസ്. വണ്ടിക്കകത്ത് കയറിയിരിപ്പുണ്ട്. നമ്മൾ ചെന്ന് വണ്ടി അങ്ങ് എടുത്താൽ മതി. ഓക്കെ, ഇതേ അവിടുത്തെ വണ്ടിക്കകത്തിരുന്ന് പിള്ളേരെല്ലാം കൂടെ നമ്മുടെ സൈഡിൽ കെട്ടിയിരുന്ന ബലൂണെല്ലാം വലിച്ചു പറിക്കുവാണ്. അതുകൊണ്ട് നമ്മളതെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. ഇത് എൻജിൻ കവറൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. എൻജിൻ ചൂടാവാതൊക്കെ ഇരുന്നോട്ടെ എന്ന് വെച്ചാണ്. ഓക്കെ, നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി മേലൊക്കെ ഒന്ന് തുടച്ചിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ഇതിൻ്റെ മേത്ത് ഫുള്ള് വെള്ളമാണ്. ഓക്കെ, ഇതേ ഒരു ചെറുക്കൻ നിൽക്കുന്നു. ഇവനെപ്പോലുള്ള കുറേ കുരിപ്പുകൾ നമ്മുടെ വണ്ടിക്കകത്തുണ്ട് ഗൈസ്. അവരാണ് ഇതുപോലത്തെ പരിപാടി ചെയ്യുന്നത്. ഊഹ്, നല്ല മഴയാണ്. മേലെല്ലാം ഒന്ന് തുടച്ചിട്ട് നമുക്ക് കയറാം. വണ്ടി ഇനി സ്റ്റാർട്ടാക്കാം. ദേ നല്ലൊരു കൊടിയെല്ലാം ഉണ്ട് നമ്മുടെ ക്യാബിനകത്ത്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി മെല്ലെ നമുക്ക് വണ്ടി അങ്ങ് ഇറക്കാം. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് പെതുക്കെ വണ്ടി അങ്ങ് ഇറക്കിയേക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്, നല്ലപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം വണ്ടിയൊന്നും ഇല്ല, ഇനിയും വരുമോയെന്നറിയത്തില്ല ഗൈസ്. നമുക്ക് നല്ല സ്പീഡിൽ പറത്തി അടിച്ചങ്ങ് വിടാം. ഇത് ടാങ്കർ ലോറിയൊക്കെ വരുന്നു, പരമശിവത്തിൻ്റെ ടാങ്കർ ലോറി ഗൈസ്. വാളയാർ പരമശിവത്തിൻ്റെ ടാങ്കർ ലോറി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ ഗരുഡ പോകുന്നു ഗൈസ്, നമ്മുടെ സ്വിഫ്റ്റ് ഗരുഡ. അവനെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും നിർത്തിയിരിക്കുകയാണ് ഗൈസ്, ഡീസൽ അടിക്കാൻ വേണ്ടി. ഓക്കെ, ഇവിടെ ഡീസൽ കുറേ അങ്ങ് തീർന്നു ഗൈസ്, നമ്മൾ അറിഞ്ഞു പോലുമില്ല. പിന്നെ ഒരു 3-4 ലിറ്ററൊക്കെ ആയപ്പോഴാണ്, 3-4 ഒരു 8 ലിറ്റർ ആയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഓടിച്ച് ഒരു പെട്രോൾ പമ്പിൽ കൊണ്ടങ്ങ് കയറ്റി ഗൈസ്. അപ്പോൾ ഫുള്ള് ഡീസലെല്ലാം അടിച്ച് സെറ്റായത്. ഒരു നാഷണൽ പെർമിറ്റൊക്കെ വന്ന് ഡീസൽ അടിക്കാൻ. ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് ഇപ്പം ഞാൻ മാത്രമേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയുള്ളൂ ഗൈസ്. ഇപ്പം പാസഞ്ചേഴ്സ് എല്ലാം വണ്ടിക്കകത്താണ്, അവരാരും ഇറങ്ങിയില്ല. എല്ലാവരും നല്ല ഉറക്കമാണ് ഗൈസ്, അതാണ്. ഓക്കെ, ഇനി നമുക്ക് നൈസായിട്ട് വണ്ടി അങ്ങ് ഇറക്കാം. ഓക്കെ, വണ്ടി ഓഫായിപ്പോയി ഇടയ്ക്ക് ഗൈസ്. കുറച്ച് കഴിഞ്ഞ് പെട്രോൾ നമ്മൾ ഒത്തിരി അങ്ങ് പെട്രോൾ തീർന്നിട്ട് അടിച്ചോണ്ടാന്ന് തോന്നുന്നു, ഇടയ്ക്ക് വണ്ടി ഓഫായി പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ തിരിച്ച് നേരെ എടുത്തിട്ടുണ്ട്. ഓക്കെ സെറ്റ്. നിറച്ച് മരങ്ങളാട്ടോ സൈഡിൽ, ഇതേ കണ്ടില്ലേ. ദേ അവിടെ ഒരു ഗ്യാരേജ്, ഗ്യാരേജ് അല്ല ഒരു വർക്ക്ഷോപ്പാണ്. ദേ സൈഡിലെല്ലാം പല പല മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ദേ ലോറി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കയറ്റമായോണ്ടാന്ന് തോന്നുന്നു ഗൈസ്, വണ്ടി കയറ്റം വലിക്കുന്നില്ല. നിറച്ച ആൾക്കാരല്ലേ, അതാണ്. ദേ കുറേ വാഴകൾ സൈഡിൽ കണ്ടില്ലേ ഗൈസ്, കുറേ മരം, നല്ല പച്ചപ്പായുള്ള സ്ഥലമാണിത്. ദേ ഒരു വീട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അടിപൊളി. ഓക്കെ, നീ എന്നെ ഓവർടേക്ക് ചെയ്യാറാണോ? ഓക്കെ ഗൈസ്, അവൻ നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ വന്നു. ഓക്കെ, നമ്മൾ പിന്നെ ആരാ മോൻ, നമ്മൾ വിട്ടു കൊടുക്കൂ. ഓക്കെ ഗൈസ്, അങ്ങനെ എക്സ്പ്രസ് വെച്ച് നമ്മൾ അടിച്ച് പറത്തി അങ്ങ് വിടുവാണ്. അയ്യോ, ഓവർ സ്പീഡാന്നും പറഞ്ഞ് പോലീസൊന്നും പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു. അയ്യോ ഗൈസ്, ഇത്ര സ്പീഡ് പൊളി. നമുക്ക് പെട്ടെന്ന് എത്താനുള്ളതല്ലേ, ഇങ്ങനെ തന്നെ അങ്ങ് പോവാം. കത്തിച്ചങ്ങ് വിടാം ഗൈസ്. വളവൊന്നും കാണല്ലേ എന്ന് പ്രാർത്ഥിക്കാം, എന്നാലേ നമുക്ക് ഇത്രയും സ്പീഡിൽ പോകാൻ പറ്റൂ. അയ്യോ പോലീസ്. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ മൈസൂർ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ബാംഗ്ലൂരിൽ മൈസൂരാണിപ്പം. ഓക്കെ, നല്ല ഗൈസ്, നമ്മുടെ ഗട്ടറൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഇവിടെ നല്ല കുണ്ടും കുഴികളൊക്കെ നിറഞ്ഞിരിക്കുവാണ്. ഓക്കെ, നമുക്കിനി റൈറ്റിലോട്ട് പോകണം. ഓക്കെ, അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മൾ ഇവിടെ ബസ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട് guys. Okay, correct bus stand എത്തിയപ്പോൾ തന്നെ മഴ. അയ്യോ സീൻ. ഓക്കെ ഗൈസ്, അപ്പം മഴയാണ്. ഇവിടുന്ന് അവിടെ കറക്കി അവിടെ കൊണ്ടിടണം നമ്മുടെ വണ്ടി. ഇത് നമ്മുടെ കപ്പലൊക്കെ കിടക്കുന്നു ഇവിടെ. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണോ കപ്പലൊക്കെ കൊണ്ടിടുന്നത്? നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് കപ്പലൊക്കെ. KSRTC അല്ല ഗൈസ്, ഇവിടെ കുറേ ബസ്സുകൾ വരാറുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ദേ അവിടെ ആയിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലോട്ട് പോകണം. ഓക്കെ ഓക്കെ, അവിടെ ഹമ്പുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇല്ല ഇല്ല ഗൈസ്, ഹമ്പല്ല. ഓക്കെ, ഹമ്പല്ല അത്. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് കയറ്റിയിട്ട് റിവേഴ്സിലേക്ക് ഇറക്കിയിടാം, അതായിരിക്കും ഒന്നുകൂടി സേഫ്. ഓക്കെ, അവിടെ ഏതാണ്ട് പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് വല്ല സീനുണ്ടാവും. അപ്പം ഇനി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് വണ്ടിക്ക് പണി കിട്ടിയെന്നൊന്നും പറയണ്ട. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിന്ന് ഇനിയും വേറെ ഡ്രൈവർ വന്നെടുത്തോളും. ഇപ്പം ഇനിയും നമ്മൾ വേറെ ഒരു ബസ് പിടിച്ച് ഇനി അങ്ങ് പോവാം. നമ്മുടെ വണ്ടികളെല്ലാം, നമ്മൾ വണ്ടിയൊന്നും കൊണ്ടുവന്നില്ലല്ലോ, അപ്പം ഇതല്ലേ വന്നേ. അതുകൊണ്ടപ്പം ഇനി നമ്മൾ വേറെ ഒരു ബസ് പിടിച്ച് നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവും. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഓക്കെ, നമ്മൾ തിരിച്ച് ആ ബലൂണെല്ലാം തിരിച്ച് കെട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ബലൂണെല്ലാം തിരിച്ച് കെട്ടിയിട്ടുണ്ട് രാവിലെ ആയപ്പോഴത്തേക്ക്.
ഓക്കെ ഗൈസ്, അപ്പം ഇനി നമുക്കങ്ങ് പോവാം ഗൈസ്. ഓക്കെ ഓക്കെ, ആളിറങ്ങിക്കോ. ഓ, നമ്മൾ ഡോറ് തുറന്ന് കൊടുത്തില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഡോറ് തുറന്ന് കൊടുക്കാം. ഓക്കെ, തുറന്ന് ഇനി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ദേ അവിടെ ഒരു ചെറുക്കൻ നിൽക്കുന്നു, ദേ ഇറങ്ങടാ. ഓക്കെ ഗൈസ്, അപ്പം സ്ഥലമെല്ലാം എത്തി. അവരൊക്കെ ഇറങ്ങിക്കോളും. അവരൊക്കെ എന്തോ സാധനങ്ങളെല്ലാം എടുത്ത് പാക്ക് ചെയ്യുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമുക്ക് നേരെ അങ്ങ് പോവാം. ഓക്കെ, ഇവിടുന്ന് വല്ല കേരളത്തിലോട്ട് വല്ല വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അതിനങ്ങ് പോകാം ഗൈസ്. നല്ല നാഷണൽ പെർമിറ്റ് ലോറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതേ കയറി അങ്ങ് പോകാം. നമ്മൾ വെറുതെ എന്തിനാ ഈ ബസ്സിൽ കയറി പൈസ കളയുന്നത്? അല്ലേ നമ്മൾ ബസ്സിൽ തന്നെ അങ്ങ് പോകും. അല്ല, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ലിഫ്റ്റ് അടിച്ചങ്ങ് പോകാനാണ് പ്ലാൻ. അതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം ബൈ ബൈ ഗൈസ്.